വന്നു പിന്നെയും ഒരു വീഡിയോ ആയിട്ട്. അതായത് നീ ബി ജെ പിക്കാരെ പറ്റി പറയുന്നുണ്ട്, ഏ എന്നാ ബി ജെ പിന്ന് പുറത്താക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് ഏതോ ലോക്കലുള്ള ആൾക്കാരായിരിക്കും. ലോക്കൽ, അതായത് നിന്റെ ഹണി ട്രാപ്പിൽ കുടുങ്ങിയ ഏതോ ഒരു ബി ജെ പി എന്ന് പറയൂല, ഏതോ ഒരു മൈക്കുണാപ്പനായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഇനിയിപ്പം നീ ഉണ്ടാക്കിയതാണോ എന്നൊന്നും അറിയില്ലേ. എന്തായാലും ഹണി ട്രാപ്പിൽ കുടുങ്ങിയ ആൾക്കാർ ചിലപ്പോൾ മെഡിക്കൽ അങ്ങനെ പറയും, അല്ലാതെ ഒരു ബി ജെ പിക്കാരനും അങ്ങനെ പറയില്ലടി. പിന്നെ പറയുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ വലിയ ബി ജെ പി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അങ്ങനെ ഒരു ബി ജെ പിക്കാരനാവണമെന്നില്ല. മനസ്സിലായിനാ ചൂലേ? അതുകൊണ്ട് മോള് പേര് സഹിതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചലഞ്ചിലൂടെ നമുക്ക് പറയായിരുന്നു. പക്ഷെ പല ചലഞ്ചും വെച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്താ കുട്ടി പറയണില്ല, കുട്ടിക്ക് പറയാൻ പേരില്ല. അതാണ് മുസ്ലിം കുട്ടിക്ക് പറയാൻ പേരില്ല, അല്ല ഹിന്ദു കുട്ടിക്ക് പറയാൻ പേരില്ല, അതാണ് സംഭവം. മുസ്ലിം കുട്ടി പേര് പറയാൻ പാടില്ലല്ലോ. അപ്പം ഏതെങ്കിലും ബി ജെ പിയിലെ ലോക്കൽ, അതായത് നിന്റെ വീട്ടിലൊക്കെ വന്ന് അവനെ ഒന്നും ബി ജെ പിക്കാരനാന്ന് പറയാൻ പറ്റൂല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? അവൻ എപ്പോഴാണ് ബി ജെ പിയിലേക്ക് വന്നത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് അവനെയും ആ ടീച്ചറെയോ, ടീച്ചറാന്ന് പറയാൻ പറ്റില്ല, ആ കമിതനെ ഒന്നും ബി ജെ പിയുടെ കളത്തിൽ പെടുത്തലേ നിങ്ങൾ. ഓക്കെ, ശരി എന്നാൽ.